കൊച്ചിയിൽ നിന്ന് താമസം മാറുന്നുവെന്നും മനസുഖമുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയാണ് ഈ മാറ്റമെന്നും നടൻ ബാല. എല്ലാവർക്കും നന്ദി. ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഞാനിനി ഇല്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരത്തേക്ക് ഒന്നുമല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് എങ്ങനെ? എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരേ, എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എന്റെ കോകിലയെയും സ്നേഹിക്കണം. എന്റെ കുടുംബത്തിന് വേണ്ടി, എന്റെ ആരോഗ്യത്തിന് വേണ്ടി, മനസുഖമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുന്നു. ആരോടും എനിക്ക് പരിഭവമില്ല. ഏവരും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് നിങ്ങളുടെ സ്വന്തം ബാല. സോഷ്യൽ മീഡിയയിൽ ഭാര്യ കോകിലയോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് ബാല കുറിച്ചു.